ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യ ഏറെ നാളായി കാത്തിരുന്ന പഹൽഗാം ഭീകരാക്രമണത്തെ പറ്റിയുള്ള ചർച്ച പാർലമെന്റിൽ അവസാന ഘട്ടം എത്തുമ്പോഴും നിർണായകമായ ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ ഒരു ഉത്തരവും പാർലമെന്റ് നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് കഴിയുന്നില്ല. അന്തർദേശീയ രംഗത്ത് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? അതൊരു പ്രധാന ഘടകമാണ്. ഇന്ത്യ പറയുന്നു പാകിസ്ഥാൻ ഞങ്ങൾ പാഠം പഠിപ്പിച്ചു, ലക്ഷ്യം നേടി. അതിനെ പാകിസ്ഥാനും പറയുന്നത് പാകിസ്ഥാനെ ആക്രമിക്കാൻ വന്ന ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിച്ചു, ആ ഇന്ത്യയുടെ കുറെ ഭാഗങ്ങളെല്ലാം ഞങ്ങൾ തകർത്തു, അവരുടെ വിമാനങ്ങളെ വെടിവെച്ചിട്ടു. ഇതൊക്കെ അവർ പറയുന്നത്. The truth is in between two. സത്യം എന്ന് പറയുന്നത് ഇവയ്ക്ക് രണ്ടും മധ്യയാണ്. ഇന്ത്യ അവകാശപ്പെടുന്ന പോലെ പൂർണ്ണമായ ലക്ഷ്യം കാണാനൊന്നും കഴിഞ്ഞിട്ടില്ല. അതിലുപരി ഇന്ത്യക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് സൈനിക മേധാവി തന്നെ സമ്മതിച്ച കാര്യമാണ്. അതെത്ര വിമാനം നഷ്ടപ്പെട്ടു, ഇന്ന് നഷ്ടമുണ്ടായി എന്നൊന്നും വെളിപ്പെടുത്താൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതിലുപരി ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായോ? എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നേരിട്ടുള്ള ഭരണത്തിലുള്ള ജമ്മു കാശ്മീർ ഇത്തരമൊരു വീഴ്ച ഉണ്ടായത്? ജമ്മു കാശ്മീരിന് സമ്പൂർണ്ണ സംസ്ഥാന പദവി ഇതുവരെ നൽകിയിട്ടില്ല. അപ്പൊ പിന്നെ ആ ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. ഇരുപത്തിയാറ് പേരെ വധിച്ച ആ മൂന്ന് തീവ്രവാദികൾ എവിടെ? അവർ ഇന്ത്യ വിട്ടു പോയോ? അത് ഇന്ത്യയിൽ ഉള്ളിൽ താമസിക്കുകയാണോ? ഒരു സൂചനയുമില്ല. മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു, അതിപ്പോ ആരുമാകാം. ആ ഗവൺമെന്റ് പറയുന്നു തീവ്രവാദികളാണ് എന്ന്. ആയിക്കോ ആയിക്കോട്ടെ, ആവാം ആവാതിരിക്കാം, തെളിവുകളൊന്നുമില്ല, വെറും അവകാശവാദങ്ങൾ മാത്രമേ ഉള്ളൂ. വ്യക്തമായൊരു തെളിവ്, കൃത്യമായൊരു തെളിവ് നൽകാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. അതിലെല്ലാം ഉപരി നമ്മൾ നോക്കിക്കാണേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ യുദ്ധം എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ നിരപരാധികൾ ജനങ്ങൾക്കെതിരെയല്ല, മറിച്ച് അവർ നിയന്ത്രിക്കുന്ന തീവ്രവാദി സംഘടനകൾക്കെതിരെയാണ്. സിന്ധു നദിയിലെ ഉടമ്പടി മരവിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമാണ്, നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടതാണ്. കാരണം അവിടുത്തെ ജനങ്ങളെ പട്ടിണിക്കിട്ട് നമുക്ക് നേടാനില്ല. അത് അവർക്ക്, തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് ഒരു രക്തസാക്ഷി പരിവേഷം നൽകാനേ ഉപകരിക്കുകയുള്ളൂ. ആ പാകിസ്ഥാനിലെ കർഷകരിപ്പോ പട്ടിണിയിലാണ്, കാരണം ഇന്ത്യയാണ് എന്ന് അവർ വിളിച്ചു പറയും ലോകത്തോട്, ലോകരാഷ്ട്രങ്ങളോട്. അർഹമായി കിട്ടേണ്ട ആ പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന നദിയിൽ ലഭിക്കേണ്ട ആ ജലത്തിന്റെ അളവ് ഇന്ത്യ നിയന്ത്രിക്കുന്നു, അത് മനുഷ്യത്വരഹിതമാണ് എന്ന് അവർക്ക് അവകാശപ്പെടാം. അത് വിശ്വസിക്കാനും കുറെ പേർ ഉണ്ടാകുമെന്നുള്ളത് മറക്കരുത്. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് അവിടുത്തെ ജനങ്ങളോട് യാതൊരു വിദ്വേഷവുമില്ല. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന സ്ഥലമാണ് അതൊക്കെ. അവിടുത്തെ ജനങ്ങൾക്ക് ഇന്ത്യയോടും ഈ പറയപ്പെടുന്ന വിരോധമൊന്നുമില്ല. ഉണ്ട് തീവ്രവാദി സംഘടനകൾക്ക്, അവർക്കെതിരെയാണ് നടപടി എടുക്കേണ്ടത്, സാധാരണ ജനങ്ങൾക്കെതിരെ അല്ല. അതിലുപരി ലക്ഷ്യം നേടുന്നതിൽ നമ്മൾ എത്രമാത്രം വിജയിച്ചു? വെറും അവകാശവാദങ്ങളല്ലാതെ. എല്ലാറ്റിനും എല്ലാറ്റിനും ഉപരി പെട്ടെന്ന് ആ സൈനിക നടപടി അവസാനിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അതിനിടയ്ക്ക് കയറി അവകാശവാദവുമായി വരുന്നു ഡൊണാൾഡ് ട്രംപ്. അയാൾ പറഞ്ഞത് ശരിയല്ല എന്ന് ഇപ്പോഴാ പറയുന്നത്, അന്ന് പറഞ്ഞില്ല, ഇത്രയും കാലം പറഞ്ഞില്ല. പാകിസ്ഥാൻ അപേക്ഷിച്ചു സമാധാനത്തിന് എന്നുള്ള അവകാശവാദം മാത്രമാണ്, തെളിവൊന്നുമില്ല. ഒരു വെടിനിർത്തൽ കരാർ ഇതുവരെ ഒപ്പുവെച്ചിട്ടുമില്ല. നടപടി തുടരുമെന്ന് നമ്മൾ അവകാശപ്പെടുന്നു. എല്ലാ അവകാശവാദങ്ങൾ മാത്രം, ഒന്നിനും കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല, കഴിയുന്നില്ല. അതാണ് യാഥാർത്ഥ്യം.